ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മിച്ചറാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നമ്മളിത് മാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കടലമാവ്, അതുപോലെ അരിപ്പൊടി, കായപ്പൊടി കായപ്പൊടി ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടിട്ട് നമ്മളിതേ ഇവിടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ മാവ് നമ്മൾ സേവനാഴി വെച്ചിട്ട് നമ്മൾ ആക്കി കൊടുക്കുക. നമുക്ക് ഈ കിളിക്കൂട് പോലെയല്ലേ, ഇതിനെ നമ്മൾ ഇങ്ങനെ പൊടിച്ചെടുക്കണം. ഇത് നല്ല നൈസായതുകൊണ്ട് പെട്ടെന്ന് പൊടി. ചൂടുണ്ട് കേട്ടോ. ഓഹോ, ചൂട് ചൂടേ, പെട്ടെന്ന് പൊട്ടുണ്ട്, പിടിക്കുമ്പോഴേക്കും പൊട്ടുണ്ട്. നല്ല നൈസായത്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. നോക്കി, വാവ്. ഒന്ന് ഒരു ചെറിയ പീസ് കഴിച്ചു നോക്കാം. കരിവേപ്പില വെള്ളത്തിൽ മിക്സ് ആക്കാം. ഇതാക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പോഴേക്കും അങ്ങോട്ട് പോയി. ഇത് നോക്കി മമ്മി, അങ്ങനെ കൂടുതൽ കേടില്ല കേട്ടോ. സാധാരണ വാങ്ങിക്കുമ്പോൾ കുറെ കേടുണ്ടാവാറുണ്ട്, ഉണങ്ങി പിടിച്ച പോലെ അല്ലേ. ഇത് നോ വിചാരിച്ച പോലെ അല്ല, ചൂടുണ്ട്.
അത് ലാസ്റ്റ് കൊടുത്താൽ പക്ഷെ അത് കൊള്ളില്ല.
പക്ഷെ പിന്നെ അത് കുറയാവും, മടിയും മല ചുമക്കണ പോലെ ഒരുപാട് പൊട്ടിക്കുണ്ടാവും. ഇത് നമ്മൾ ഓൺ the spot ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ആയി. അപ്പൊ സ്പേസ് നമുക്ക് മാനേജ് ചെയ്യാലോ അല്ലേ? അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല, വലുതല്ലേ. ഇത് മമ്മി ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. മാവ് വറുത്ത് ഇങ്ങനെ എടുത്തു. അതിന് നമുക്ക് നല്ല ചൂടായി. ഓ, അതുകൊണ്ട് അങ്ങനെ വന്നല്ലേ. ശരിടാ, കുഴപ്പമില്ല. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു, പക്ഷെ അത് എണ്ണ തിളച്ചില്ല, അതുകൊണ്ട് അത് പതഞ്ഞു വന്നു. നമ്മുടെ എണ്ണ പതഞ്ഞതിനൊരു കാരണമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് ഇങ്ങനെ പതഞ്ഞു വന്ന എണ്ണ? ആർക്കെങ്കിലും അറിയെങ്കിൽ പറയൂ. അതായത് മമ്മി രണ്ടാമത് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചു. ആ എണ്ണ ഒഴിച്ചപ്പോഴാണ് ഇങ്ങനെ പതഞ്ഞത്. നമ്മൾ സോപ്പ് വെള്ളത്തിൽ കലക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞു വരില്ലേ, അതുപോലെ പതഞ്ഞു വന്നു. അപ്പൊ നമ്മൾ മിക്സർ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. നിറയെ മിക്സറായി. അപ്പൊ മമ്മി ബാക്കി കുറച്ച് മാവും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് മമ്മി എന്ത് ചെയ്തു, പൊക്കുവടയും കൂടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ദിവസം മിക്സർ കഴിക്കാം, ഒരു ദിവസം പൊക്കുവട കഴിക്കാം ചായയുടെ കൂടെ. പക്ഷെ സെയിം മാവ് തന്നെയാണ്. കടലമാവ്, കുറച്ച് അരിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പും മഞ്ഞപ്പൊടി, ഇത്രയും മതി. അപ്പൊ നമുക്ക് ആ ഒരു മാവ് കൊണ്ട് തന്നെ മിക്സർ ഉണ്ടാക്കാം, പൊക്കുവട ഉണ്ടാക്കാം, മുറുക്ക് ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം അല്ലേ മമ്മി? അല്ലേ?
നുറുക്ക് ആ നമ്മുടെ സേവനാഴിയുടെ ഇതിൽ ഉണ്ടാക്കിക്കൂടെ? ആ പൂ പോലെയും പല പല ഷേപ്പിൽ അച്ചുകളുണ്ടല്ലോ, അതിലുണ്ടാക്കാലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നോക്കൂ, കണ്ട മിച്ചർ കണ്ട ഇത്രയുണ്ട് കണ്ട. ഇനി ഇതിൽ നമുക്ക് കടലകൾ, പൊട്ടുകടല, അതുപോലെ തന്നെ നമ്മളിവിടെ പൊട്ടുകടല അല്ല ഇത് കടലയാണ്, നമ്മൾ പൊട്ടുകടലയും വാങ്ങിച്ചു വെച്ചു. ഇത് നമുക്ക് ഫ്രൈ ചെയ്യണം. പിന്നെ നമ്മൾ കരിവേപ്പില കരിവേപ്പില കഴുകി നമ്മൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി നമുക്ക് വറുത്തിട്ട് ഇതിലിടാം. പിന്നെ ഉപ്പൊക്കെ കുറവാണ് എങ്കിൽ തോന്നുകയാണെങ്കിൽ, എരിവ് വേണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ ഉപ്പും മുളക് പൊടിയും കൂടി വറുത്തിട്ട് നമ്മൾ മേലെ കൂടെ ഇടും. മീൻസ് അതൊക്കെ വറുത്തെടുക്കില്ലേ, അപ്പോൾ ആ എണ്ണയിൽ കുറച്ചിട്ടിട്ട് ഇതിലേക്ക് ഇടും. അപ്പോൾ ഉപ്പ് വേണ്ടവർക്ക് ഉപ്പായി, എരിവ് വേണ്ടവർക്ക് എരിവായി. നമുക്കിവിടെ ഉപ്പും എരിവും കുറച്ച് ബാക്കിലാണ് യൂസ് ചെയ്യാറ്, വെച്ചാൽ കുറച്ച് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാകത്തിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് തോന്നും അല്ലേ, കുറച്ച് നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കാം, എത്ര സിമ്പിളാണോ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എന്ത് എണ്ണയിലാണ് എങ്ങനെയാണെന്നൊക്കെ അറിയില്ല. പിന്നെ ചിലവർക്ക് ചിലപ്പോൾ എരിവ് വേണം, ചിലവർക്കും ചിലപ്പോൾ എരിവ് കുറവായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നമുക്ക് ഇഷ്ടം പോലെ വീട്ടിലുണ്ടാക്കാം. കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു, വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ ചായക്ക് കൊടുക്കാം. നല്ല ഹെൽത്തിയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ. കണ്ടോ, കൂടെ. ഇനി ഇതിനെ നമ്മൾ പൊട്ടിക്കണം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് ഷേപ്പിൽ. മീൻസ് വലു ചൂടാറിയതിന് ശേഷം കനം വലുതാ, ഇപ്പം ചിലപ്പോൾ നീളത്തിൽ വേണം, അല്ലെങ്കിൽ ചെറുതായിട്ട് വേണം. അങ്ങനെ നമുക്ക് ഇഷ്ടത്തിന് നമുക്കിതിനെ കട്ട് ചെയ്യാം. അപ്പോൾ സെക്കൻഡ് ട്രിപ്പ് ഇതാ മമ്മി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ ഉണ്ടാക്കിയത് കണ്ടോ, ചൂടാറി ആറിക്കഴിഞ്ഞിട്ട് നമ്മളിതിനെ ഇങ്ങനെ പൊട്ടിക്കണം. അതായത് ഇപ്പോൾ കണ്ടോ, ഈ പീസിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ല ഇത്ര പോകുന്ന പീസിൽ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അത്ര പീസായി കഴിഞ്ഞാൽ നമുക്കിതാവും. ഇങ്ങനെ ഒരു മീഡിയം സൈസിൽ രണ്ടാക്കും. ക്രിസ്പി അല്ല, ക്രിസ്പി. മമ്മി കഴിച്ചു? ക്രിസ്പി ആ നല്ല ക്രിസ്പി കണ്ടോ? ആ മമ്മി പറയണ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കട്ടെ. കണ്ടോ സൗണ്ട് കണ്ടോ? സൂപ്പർ. ഇതിന് നമുക്കൊന്നും അഡീഷണലി ചേർക്കേണ്ട ആവശ്യമില്ല. മിച്ചറിന് നമുക്ക് കടല വേണം, പിന്നെ ഒക്കെ വേണം. ഇതിന് ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് കരിവേപ്പില കരിവേപ്പില നമുക്ക് വറുത്തിട്ടിടാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇടയ്ക്കൊരു കരിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ വരും. മമ്മി കുളിച്ചു കണ്ടോ, ഇവിടെ ഭയങ്കര ചൂടാ. ഓ ഇനി ഒരു ട്രിപ്പിക്കും കൂടി ഉണ്ടല്ലേ? ഓ അയ്യോ, ഒരു ട്രിപ്പിലേക്കും കൂടി ഉണ്ട് കേട്ടോ. മൂന്ന് ട്രിപ്പാണ്, മൂന്ന് ട്രിപ്പ്. ഞാൻ ഒരു ട്രിപ്പ്, രണ്ട് ട്രിപ്പ് വിചാരിച്ചു. അപ്പൊ നോക്കൂ, നമുക്ക് നമ്മളുണ്ടാക്കിയ മാവെന്ന് നമുക്ക് അത്യാവശ്യത്തിലേറെ മിച്ചറുമായി, മിച്ചറിലേക്കുള്ളതുമായി, അത്യാവശ്യത്തിലേറെ നമുക്ക് പൊക്കുവടയായി. പൊക്കുവട ഈസിയാണ്. ജസ്റ്റ് നമ്മുടെ സേവനാഴിയിൽ കുറേ അച്ചുകൾ കിട്ടില്ലേ, അപ്പം അതിലത്തെ ഒരു അച്ചെടുത്തിട്ട് മീൻസ് നീളത്തിലുള്ള ഈ അച്ചിപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല അല്ലേ. അപ്പം ആ അച്ചെടുത്തിട്ട് നമ്മളിതുപോലെ ആക്കുക, ബസ്.
ഒന്നും കൂടുതലായിട്ട് ചെയ്യാനില്ല, വറുത്തെടുക്കുക ബസ് കഴിഞ്ഞു. കുറച്ച് കറിവേപ്പില ഇട വറുത്തിട്ടിടുക കേട്ടോ, പച്ചയല്ല. നമ്മളിതേ കറിവേപ്പില കഴുകിയിട്ടതാ ഉണങ്ങാൻ വേണ്ടി ടിഷ്യൂവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും വറക്കാറാകുമ്പോഴേക്കും അത് ഉണങ്ങി കിട്ടും. എന്താ മമ്മി?
ഉണങ്ങിയത് കൂടി ഇടാൻ.
ഇതൊന്നും ഇത്തിരി ചിലതായിട്ടുണ്ട്, പക്ഷെ ചിലതൊന്നും ഇത്തിരി സോഫ്റ്റായി.
ഇല്ലില്ല, അതായിരിക്കും.
അപ്പം അതുകൊണ്ട് കുറച്ചും കൂടി നമുക്ക് വറുത്തെടുക്കണം. ഇതൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ. വീട്ടിൽ ഇല്ലാത്തപ്പോൾ മാത്രം നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. വീട്ടിൽ എണ്ണയിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു ഉള്ളിവട ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കും. ഞാൻ വിചാരിച്ചു അമ്മ ഉള്ളി ഉള്ളി പ്രാവശ്യം കൂടുതൽ വാങ്ങിച്ചില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു കടലമാവ് ഇടാം അല്ലേ.
ഉം.
ആ കടലമാവാണെങ്കിൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ വീട്ടിൽ പറഞ്ഞു വേണ്ട, കടയിൽ നിന്ന് വാങ്ങിക്കാം ഉള്ളിവട, വീട്ടില് ഉണ്ടാക്കണ്ട, എണ്ണയുടെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞല്ലേ.
ആ നമ്മളിത് പറഞ്ഞിട്ടില്ല കേട്ടോ, വീട്ടിനോട് പറഞ്ഞിട്ടില്ല നമ്മളിവിടെ മിച്ചർ ഉണ്ടാക്കുന്നോ അങ്ങനെ ഉണ്ടാക്കുന്നു. ആൾക്ക് കൊടുക്കുമ്പോ അറിയും ഉണ്ടാക്കി. കടല വറക്കും, ഫുള്ളെടുക്കണം. ഇത് നമുക്ക് മിച്ചറിക്കുള്ളതാണ് കേട്ടോ, മിച്ചറിലേക്ക് ഇതിലേക്കുള്ളതാണ്. മമ്മി ഇതേ കടല കോരി എടുക്കുക കേട്ടോ. നിങ്ങൾ കണ്ടുപഠിക്കുക. വേദുവൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോ ഉണ്ടാക്കി കൊടുക്കാൻ പഠിക്കണ്ടേ?
ഇത്
അതെ, വേദു വരെ ഉറങ്ങുകയാണ്. വേദു എണീറ്റ് വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പണി കഴിയണം. കാരണം അല്ലെങ്കിൽ പിന്നെ മമ്മിയുടെ മേലായിരിക്കും വേദു കയറിയിരിക്കുക. അവനെല്ലാം കാണണം, എന്താണ് ഉണ്ടാക്കണത് എല്ലാം അവനും നിന്നും ഇരുന്നും കാണാൻ പറ്റില്ല. മമ്മിയുടെ ഒക്കത്തിരുന്ന് തന്നെ കാണണം. നമ്മളെ എടുക്കാനും സമ്മതിക്കില്ല, മമ്മീനെ എടുക്കണം. അങ്ങനെ നമ്മുടെ കടല വറുത്തു കേട്ടോ. ഇനി നമ്മൾ അടുത്തത് പൊട്ടുകടല വറുക്കാൻ പോകണേ. കണ്ടോ, കടല ഡീപ് ഫ്രൈ ചെയ്യാൻ പാടില്ല കേട്ടോ, അങ്ങനെയാകുമ്പോൾ കരിഞ്ഞു പോകും. ഇത് ഒരു മീഡിയം ഇതിൽ വറുത്തെടുത്താൽ മതി. അപ്പോൾ അടുത്തത് പൊട്ടുകടല ഇടാൻ പോകണം. നോക്കിയപ്പോൾ അതഞ്ഞു വരുന്ന നോക്കിയേ,
അത് കടലല്ലേ.
ഫുള്ളിട്ടോ. ഇനി നമ്മുടെ പൊട്ടുകടലയും കൂടി വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് കരിവേപ്പില. ഇതാ കോരിയിടുന്നു കോരിയിടുന്നു. ഇവിടെ വെക്കാണ് സേഫ്. ഇനി അടുത്തത് കറിവേപ്പില അല്ലേ മമ്മി? അല്ലേ മുഴുവൻ എടുക്കേണ്ടി വരും?
മുഴുവൻ എടുക്കട്ടെ. അല്ല, മുഴുവൻ എടുക്കട്ടെ.
അല്ല മുഴുവൻ എടുക്കേണ്ടി വരില്ലല്ലോ, കാരണം പൊക്കോടേക്ക് വേണ്ടേ.
അല്ല, അത് മുഴുവൻ വറക്കാം. വറുത്തിട്ട് അതിൽ ഇതിലിടാം.
പേടിച്ചു പോയി ഒരു നിമിഷം. അതിത്തിരി നനവുള്ളതുകൊണ്ടല്ലേ. അപ്പൊ മമ്മി അവിടെ കരിവേപ്പില വറുക്കാണ് കേട്ടോ. ഞാനിവിടെ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നു. അങ്ങനെ നമ്മുടെ മിക്സറിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു കുട്ടികളെ. നമ്മളിപ്പോൾ ഇതൊക്കെ വറുത്തെടുത്തു. ഇനി നമുക്കതിൽ മിക്സിങ് മാത്രമാണ് വേണ്ടത്. നോക്കൂ, പൊക്കോട നോക്കൂ, നല്ല ക്രിസ്പി കേട്ടോ. മമ്മി പൊക്കോട എല്ലാം ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. മമ്മി കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ മിക്സറിൽ. മമ്മിക്ക് കുറച്ച് ഉപ്പ് കുറഞ്ഞ പോലെ തോന്നി.
ഇല്ല ഇല്ല, ഉപ്പൊക്കെ ഉണ്ട് അതിൽ.
ഒരു നുള്ള് നമ്മൾ ഉപ്പും ഒരു നുള്ള് മുളക് പൊടി നമ്മൾ വിതറിയിട്ടുണ്ട്. മമ്മി എന്താ ചെയ്യാൻ പോണെന്ന് നോക്കാം. യെസ്, കടലകൾ, കടല, പൊട്ടുകടല, കരിവേപ്പില എല്ലാം നമ്മൾ വറുത്തെടുത്തു. അത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ mixture മിക്സിയിലേക്ക് ഇട്ട് മിക്സ് ആക്കണം. വാവ്, നൈസ്. ഇതിലേക്ക് ഇടണോ മമ്മി?
ആ, എണ്ണയുണ്ടല്ലോ, എണ്ണയിലൊക്കെ
അപ്പൊ കറിവേപ്പില ഇടാണ്. ഇനി മമ്മി ഇതിലേക്കും ഇടാൻ പോവാണ് കേട്ടോ. ദേ നമ്മുടെ പൊട്ടുകടലേക്ക് നമ്മൾ കറിവേപ്പിലൊക്കെ വറുത്തെടുത്തത് ഇടുകയാണ്. യെസ്, കണ്ടോ? അങ്ങനെ നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ടു. Tasty and simple crispy pokkuvada കണ്ടോ? കണ്ടോ, പൊട്ടിപ്പോവും പൊട്ടിപ്പോവും, നല്ല ക്രിസ്പിയാണ് കണ്ടോ? അപ്പൊ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ mixture കണ്ടോ, മിക്സറിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നു കണ്ടോ? കടലകളും കരുവേപ്പിലയും വറുത്തത് കണ്ടോ? ഇനി നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം അല്ലേ മമ്മി? മമ്മി ഇവിടെ പോയി ഉണ്ടാക്കിയിട്ട് ഇനി മമ്മി അതിലേക്ക് ടിഷ്യൂ വെക്കണോ മമ്മി? അയ്യോ, അത് കാണുന്നില്ല അല്ലേ? അപ്പൊ മമ്മി അതിലേക്ക് ഇട്ടു. ഇനി അത് കടലകളും കരുവേപ്പിലയും ഒക്കെ പാടെ മിക്സ് ആക്കണം. അതാണ് mixture. mixture കണ്ടോ, നമ്മൾ കുറച്ച് ഉണ്ടാക്കാന്നാ വിചാരിച്ചത്. അപ്പൊ നമ്മൾ നോക്കി ഫൈനൽ ഒരു സ്റ്റേജും കൂടി ഉണ്ട്. എന്താണെന്നറിയോ? വെളുത്തുള്ളി. നമ്മൾ വെളുത്തുള്ളി വറുത്തത് ഇടാൻ മറന്നുപോയി. വെളുത്തുള്ളി അത് ഓപ്ഷണൽ കേട്ടോ, വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ കഴിഞ്ഞ തവണ mixture ഉണ്ടാക്കിയപ്പോൾ വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ പുതിയതായിട്ടൊന്ന് ചെയ്ത് നോക്കുകയാണ്.
ഒന്ന് ട്രൈ ചെയ്തു.
വെളുത്തുള്ളി mixture, ഗാർലിക് mixture എന്ന് പറയല്ലോ മമ്മി. വെറുതെ ഒരു വെറൈറ്റി.
ടേസ്റ്റ്
ആ ഇടയിലേക്കൊരു ഇടയിലൊരു വെളുത്തുള്ളി കടിക്കുകയാണെങ്കിൽ നല്ലതല്ലേ? ആ കടിക്കൊന്നുമില്ല, ഫ്രൈ ആണ്.
കടിക്കൊന്നുമില്ല, അതിൻ്റെ മണം വരും.
അതിൻ്റെ ഫ്ലേവർ അല്ലേ മമ്മി? വെളുത്തുള്ളിയുടെ ഫ്ലേവർ കിട്ടുമ്പോൾ. അപ്പൊ നോക്കൂ, നമ്മുടെ mixture റെഡി. മമ്മി വാ മമ്മി, മമ്മി പറയൂ. ഈ mixture റെഡി, മമ്മിയുടെ സ്പെഷ്യൽ ആട്ടോ. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ വെളുത്തുള്ളി വറുത്തിട്ടിട്ടുണ്ട്. നല്ല സിമ്പിളാണ്, ടേസ്റ്റിയാണ് കേട്ടോ.
ക്രിസ്പിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുമ്പോൾ കരിവേപ്പില വറുത്തു, പിന്നെ നമ്മുടെ കടലകൾ പൊട്ടുകടലയും കടലയും വറുത്തു, പിന്നെ വെളുത്തുള്ളിയും വറുത്തു. ഇത്രയും വറുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ഒന്ന് വിതറി കൊടുത്തു. അപ്പോൾ നമ്മൾ ചിപ്സൊക്കെ ഉണ്ടാക്കി, കപ്പ ചിപ്സൊക്കെ ഉണ്ടാക്കി നമ്മൾ ഉപ്പും മുളക് പൊടിയും വിതറില്ലേ, അതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു നുള്ള് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്ര സിമ്പിളാണ് mixture. നോക്കൂ, സിമ്പിൾ ആൻഡ് ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കൂ. ഹോളിഡേയ്സിലൊക്കെ സിനിമയൊക്കെ കാണുമ്പോൾ ഇന്ന് പൊറിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് ഓഫീസൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, mixture എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.